അതിനങ്ങനെ തന്നെ അടയാളപ്പെടുത്തുകയാണ് സൂരജ് സന്തോഷ്. ആർജവമുള്ള നിലപാട്. ഇത്തരം നിലപാടുകൾക്കാണ് കൈയടിക്കേണ്ടത്. വരും നാളുകളിൽ തനിക്ക് നഷ്ടപ്പെട്ടേക്കാവുന്ന അവസരങ്ങളെക്കുറിച്ചോർത്ത് അയാൾക്കൊരു ഭയവുമില്ല എന്നതാണ്. ഭരണകൂടത്തിന്റെ വേട്ടയാടൽ തനിക്ക് നേരെ ഉണ്ടാകുമോ എന്നയാൾ ഭയക്കുന്നില്ല എന്നതാണ്.
ഒപ്പം ചേരുകയാണ് സൂരജ്. സൂരജിന്റെ ഒരു പോസ്റ്റ് അത് ഇതിനിട ഇതിനകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. ബിംബങ്ങൾ വീണുടയുന്നു എത്രത്തോളം എന്നുള്ളത് എന്താണ് ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സൂരജ്?
തീർച്ചയായും ഉറച്ചു തന്നെ നിൽക്കുകയാണ്. കാരണം എന്റെ ഭരണഘടന എനിക്ക് നൽകുന്ന ഒരു ഉറപ്പുണ്ട്, ഒരു അവകാശമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്റെ പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതിൽ വീണ്ടും ഉറച്ചു നിൽക്കും.
സൂരജ്, ആ അവകാശം കെ എസ് ചിത്രക്കില്ലേ എന്നൊരു ചോദ്യമുണ്ട്.
ആ കെ എസ് ചിത്രയുടെ ആ അവകാശത്തെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടെന്നാണ്.
അതെ, താങ്കൾ വിമർശിച്ചു. അതിനുശേഷം താങ്കളുടെ ആ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് സൈബർ ആക്രമണങ്ങൾ ഇപ്പോൾ ചിത്രയ്ക്ക് നേരെ നടക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെയുള്ള പുതിയ ഗായകർ, ചിത്രാമ്മ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ?
ചിത്രാമ്മ എന്ന് ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ മാത്രമല്ല, ഈ സൈബർ ആക്രമണം എന്റെ നേർക്ക് ഒരുപാട് നടക്കുന്നുണ്ട്. എനിക്ക് വരുന്ന ത്രെറ്റ് മെസ്സേജസ്, പേഴ്സണൽ മെസ്സേജസ്, ഓരോ കോണിൽ നിന്ന് വരുന്ന വ്യാജ വാർത്തകളുടെ ചമയ്ക്കൽ, ഇതൊക്കെ തന്നെ ഞാൻ ഞാൻ എന്താണ്
ഇതൊന്നും കേരളത്തിലെ മാപ്രകൾ കാണുന്നില്ല. കെ എസ് ചിത്രക്കെതിരെ വലിയ സൈബർ ആക്രമണം. സംഘപരിവാറിന് അനുകൂലമായി എങ്ങനെ കാര്യങ്ങളെ മാറ്റാം എന്ന ഗവേഷണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കെ എസ് ചിത്രക്കെതിരെ ആരും സൈബർ ആക്രമണം ഒന്നുമല്ല നടത്തുന്നത്. കേരളത്തിന്റെ മതേതര മനസ്സിന്റെ ഒരു ഗുണമാണത്. അവിടെ വിയോജിപ്പുകൾ, വിമർശനങ്ങൾ ഉയർന്നു വരും എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ കെ എസ് ചിത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിയിൽ ശോഭന പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒക്കെ ഉയർന്നു വന്ന വിവാദങ്ങളിൽ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, സെലിബ്രിറ്റികൾ എന്ന് പറയുന്നത് സംഘപരിവാറിന് അവരുടെ ഒരു ടൂൾ മാത്രമാണ്. അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളെയാണ് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന ബോധ്യം നമുക്കെല്ലാവർക്കും ആദ്യം ഉണ്ടാവണം. ഇപ്പൊ ശോഭന നൃത്തത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ സംസ്ഥാന അവാർഡ് ജേതാവായിട്ടുള്ള ഇന്ത്യ തന്നെ അറിയപ്പെടുന്ന ഒരു നടി എന്ന നിലയിൽ അവർ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിനെയൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനും പറ്റും, അവരുടെ പെർഫോമൻസിന് നമ്മൾ കൈയടിക്കുകയും ചെയ്യും. പക്ഷെ അവര് രാഷ്ട്രീയം പറയുമ്പോൾ അതിനകത്ത് വിയോജിപ്പുകൾ, വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടും. ബാബരി പള്ളി തകർത്തിടത്ത് രാമക്ഷേത്രം ഉയർത്തുന്നു, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അതാണ് ചർച്ച ചെയ്യേണ്ടത്. ഇപ്പൊ ആ ഒരു ചിന്തയേ ഇല്ല. എല്ലാവരും ഭക്തിയുടെ ഭാഗമായിട്ട് എന്താ പങ്കെടുത്താലെന്ന് ചോദിക്കുകയാണ്. മനുഷ്യരെ ഭിന്നിപ്പിച്ച വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം പേറുന്ന സംഘപരിവാർ ഈ രാജ്യത്ത് തഴച്ചു വളർന്നതിനു പിന്നിൽ ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണമാണ്. ഇന്ത്യയെ തകർക്കാൻ വേണ്ടി അവരുപയോഗിക്കുന്ന ഒരു ടൂളാണത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ പേരിൽ ഭക്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര് വന്നാലും അത് ചോദ്യം ചെയ്യപ്പെടും, എതിർക്കപ്പെടും. എതിരഭിപ്രായമുള്ളവർ അത് തുറന്നു പറയും, ഒരു സംശയവും വേണ്ട. അതാണ് ശോഭന മോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നരേന്ദ്രമോദിയാണ് ഇവിടെ സ്ത്രീകളുടെ ഉന്നമനത്തിന്റെ ആളെന്ന് പറയുമ്പോൾ മണിപ്പൂർ നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിക്കപ്പെടുന്നത്, എന്ന് ചോദ്യങ്ങൾ ഉയരുന്നത്. ഗുജറാത്തിൽ ബിൽക്കീസ് ബാനുവിന്റെ അനുഭവം നിങ്ങൾ അറിയുന്നില്ലേ എന്ന ചോദ്യം ഉയരുന്നത്. ഈ രാജ്യത്താകെ സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ എന്ന ചോദ്യമുണ്ടാവുന്നത്. അത് മോദി സൂപ്പറാണ്, സ്ത്രീ ശാക്തീകരണത്തിന്റെ ആളാണ് എന്നൊക്കെ ശോഭന പറയുമ്പോഴാണ്. അതുപോലെ തന്നെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ സമയത്ത് രാമനാമം ജപിക്കണമെന്നും അതുപോലെ തന്നെ തിരികൊളുത്തണമെന്നും ഒക്കെ കെ എസ് ചിത്ര പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇത് വിശ്വാസത്തിന്റെ ഭാഗമല്ല, ഇത് സംഘപരിവാറിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കാൻ മറ്റൊന്നുമില്ലാത്തതുകൊണ്ട് അവരുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാണ്, ടൂളാണ് എന്ന് കെ എസ് ചിത്രയോട് പറയുന്നത്. അതാണ് സൂരജ് സന്തോഷം പറയുന്നത്. ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ സൗകര്യപൂർവം ചരിത്രം മറന്നുകൊണ്ട് പള്ളി പൊളിച്ചാണ് അമ്പലം പണിതതെന്ന വസ്തുത സൈഡിലേക്ക് മാറ്റിവെച്ചിട്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ആ നിഷ്കളങ്കതയാണ്. വിഗ്രഹങ്ങൾ ഇനി എത്ര ഉടയാൻ കിടക്കുന്നു ഓരോന്നായി, എത്രയെത്ര കെ എസ് ചിത്രമാർ തനി സ്വരൂപം കാട്ടാനിരിക്കുന്നു. കഷ്ടം, പരമകഷ്ടം എന്നാണ് സൂരജ് സന്തോഷ് പറഞ്ഞത്. കൃത്യമല്ലേ അത്? അതല്ലേ സത്യം? ഇതാണ് നിലപാടെന്ന് പറയുന്നത്, നിലപാട് പറയാനുള്ള ആർജവം എന്ന് പറയുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ബാബരി പള്ളി തകർക്കപ്പെടുന്ന കാലത്ത് സൂരജ് സന്തോഷ് എന്ന് പറയുന്ന ഇന്ന് ഇന്ത്യ അറിയപ്പെടുന്ന ഈ ഗായകന് നാല് വയസ്സ് മാത്രമാണ് പ്രായം. പക്ഷേ വാനമ്പാടിക്ക് മുപ്പത്തൊമ്പത് വയസ്സ് പ്രായമുണ്ടെന്ന്. ചരിത്രബോധമില്ലാത്തത് കൊണ്ടല്ലേ, ആ ചരിത്ര വസ്തുതയെ മാറ്റി നിർത്തിക്കൊണ്ടല്ലേ കെ എസ് ചിത്ര അവരുടെ ഈ പിന്നെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതികരണം നടത്തിയത്. അതിനങ്ങനെ തന്നെ അടയാളപ്പെടുത്തുകയാണ് സൂരജ് സന്തോഷ്. ആർജവമുള്ള നിലപാട്. ഇത്തരം നിലപാടുകൾക്കാണ് കൈയടിക്കേണ്ടത്. വരും നാളുകളിൽ തനിക്ക് നഷ്ടപ്പെട്ടേക്കാവുന്ന അവസരങ്ങളെക്കുറിച്ചോർത്ത് അയാൾക്കൊരു ഭയവുമില്ല എന്നതാണ്. ഭരണകൂടത്തിന്റെ വേട്ടയാടൽ തനിക്ക് നേരെ ഉണ്ടാകുമോ എന്നയാൾ ഭയക്കുന്നില്ല എന്നതാണ്. തീർച്ചയായും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്നത് തന്നെയാണ്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കാണിക്കുന്ന ഈ ആർജവത്തിന് ഒരു ബിഗ് സല്യൂട്ട്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.